ജോലിക്ക് തിരിച്ചെടുക്കുക, എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, ഈ ആത്മഹത്യയുടെ വക്കിലാണ്. ഞാൻ ഇപ്പോൾ പ്രതിഷേധമായിട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായാലും പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ക്യാമ്പയിന്റെ
പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്യാനോ ഒരു പാർട്ടി വിഭാഗമോ ഒന്നുമില്ല.
അല്ലെങ്കിൽ
മാറ്റി നിർത്തിയ സമയത്തുള്ള പൈസ എല്ലാം തന്നിട്ടുണ്ടെന്നാണ് വിവരാവകാശത്തിൽ വെച്ചപ്പോൾ പറഞ്ഞത്. മേയറുമായിട്ട് തർക്കം വേണ്ട എന്ന് മേയറാണെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. അടുത്ത ഞാൻ ഇവിടെ ഒന്ന് പ്രതിഷേധിച്ചാൽ ഞാൻ അടുക്ക് കയറിയെന്ന് ഇതേപോലെ പിടിച്ചു കഴിഞ്ഞാൽ എന്നെ പിടിച്ച് അടുത്ത കേസിൽ അകത്താക്കും. അത് നിങ്ങൾക്കറിയാമല്ലോ. KB Ganesh Kumar സാറിനെ കാണാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ജോലി നഷ്ടമായിട്ട് ഇന്നേക്ക് 2 മാസം തികയാണ്. അതുകൊണ്ട് സാറിനെ കണ്ട് ജോലിയുടെ കേസ് പറയാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ സാറ് ഇവിടെ ഇല്ല, എന്നെ അകത്തോട്ട് കയറ്റി വിട്ടുമില്ല. അങ്ങനെയാണ് PS വെളിയിൽ വന്നപ്പോൾ PS-ൻ്റെ കയ്യിൽ കൊടുത്തതാണ് ഇപ്പോൾ നിങ്ങളുടെ വീഡിയോ ആയിട്ട് എടുത്തത്. PS-ൻ്റെ കൊടുത്തപ്പോൾ അദ്ദേഹം പറയണമെന്ന് വെച്ചാൽ പറയാം, പരിഗണിക്കാമെന്ന് പറഞ്ഞോളൂ. ഇതിൽ കൂടുതലൊന്നും.
എന്താണ് നിവേദനത്തിൽ പ്രധാനപ്പെട്ട് പറയുന്ന ആവശ്യം എന്താണ്?
പ്രധാനപ്പെട്ട തിരിച്ചെടുക്കുക, ജോലിക്ക് തിരിച്ചെടുക്കുക.
തിരിച്ചെടുക്കാൻ.
എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, ഈ ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കയറിയേ പറ്റുള്ളൂ എന്ന്. ഞാൻ നിർബന്ധമായിട്ട് ഇപ്പോൾ സാറിനെ കണ്ടപ്പോൾ പറഞ്ഞു എനിക്ക് കയറണം, ജോലിക്ക് കയറിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഈ KSRTCയുടെ വിജിലൻസിൽ ഒരു അന്വേഷണം നീളുകയാണ്. ഈ 2 മാസം ആവുന്നു ഇതിലൊരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല, ജോലിക്ക് തിരിച്ചെടുക്കുന്നില്ല. എന്തെങ്കിലും ഈ മാറ്റി നിർത്തിയ സമയത്തെ പൈസയിൽ വരണ്ടേ? അല്ലെങ്കിൽ
മാറ്റി നിർത്തിയ സമയത്തുള്ള പൈസ എല്ലാം തന്നിട്ടുണ്ടെന്നാണ് വിവരാവകാശത്തിൽ വെച്ചപ്പോൾ പറഞ്ഞത്. ജോലിയില്ലെന്നാണ് പറയുന്നത്. ജോലി തരണമെങ്കിൽ വിജിലൻസുകാർ എല്ലാവരും വന്നിട്ട് തീരുമാനം പറഞ്ഞതെല്ലാം എനിക്ക് പോസിറ്റീവായിട്ടാണ് വന്നത്. പക്ഷെ എന്തിനാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. വേറെ ബാക്കി എന്താണ് ഡീറ്റെയിൽ എന്നുള്ള കാര്യവും ബാക്കിയുള്ള ഡീറ്റെയിലും അറിയത്തില്ല. ഇതിൻ്റെ ഇടയിൽ നല്ല രീതിയിലുള്ള കളികൾ കിടക്കുകയാണ്.
ഇപ്പം മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം മുമ്പും പറഞ്ഞത് ഈ അന്വേഷണത്തിന് തീരുമാനം എന്താണെന്നോ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവേശനം തിരിച്ചെടുക്കലെന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്താണ് കോടതി ഇതിനകത്ത് പ്രതിയല്ല എന്നുള്ള രീതിയിലേക്ക് സ്റ്റേറ്റ്മെന്റ് വന്നിട്ടും എന്താണ് അതിലൊരു പ്രശ്നം വരുന്നത്?
ശരി. അപ്പോൾ പ്രതി വിജിലൻസുകാർ പറഞ്ഞെന്ന് വെച്ചാൽ ഇതിൽ കുറ്റക്കാരനല്ല എന്നാണ് വിജിലൻസുകാർ റിപ്പോർട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൽ വേറെ സാറ് പറഞ്ഞ KSRTCക്ക് ഒരു അന്വേഷണ സംഘം ഇല്ല എന്ന് പറയുന്നു. പക്ഷേ അന്വേഷണ സംഘമുണ്ട്. വിജിലൻസ് വിഭാഗം എന്ന് പറഞ്ഞാൽ അന്വേഷണ സംഘമാണല്ലോ KSRTCയുടെ. സാറൊക്കെ ഒന്ന് വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകണം, പിടിച്ചോണ്ട് പോകാൻ തന്നെയുണ്ട്.
കോടതിയുടെ നിലപാട് എന്താണ്?
കോടതിയുടെ നിലപാട് എന്ന് പറയുമ്പോഴത്തേക്ക് കോടതി ഇപ്പോൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ അന്വേഷിക്കാത്തതുകൊണ്ട് കോടതി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞപ്പോഴാണ് പോലീസ് ഇവിടുത്തെ കണ്ടോൺമെന്റ് സ്റ്റേഷനിലെ CI അന്വേഷണം എടുത്തത്. എടുത്തിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അന്വേഷണത്തിൻ്റെ ഇത് 2-3 തവണ പോയപ്പോഴാണ് സാറ് പറഞ്ഞത് നീ കോടതിയിലല്ലേ കൊടുത്തത്, കോടതിയിൽ പോയി തിരക്കാൻ പറഞ്ഞു. അങ്ങനെ കോടതിയിൽ നിന്ന് പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ ആകെ രണ്ട് പേപ്പറാണ്. രണ്ടേ രണ്ട് പേപ്പർ എന്ന് വെച്ചാൽ എൻ്റെ പരാതിയും എൻ്റെ അന്ന് ഡ്യൂട്ടി ചെയ്ത ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്.
അതല്ലാതെ വേറെ ഒന്നുമില്ല.
ഇപ്പോൾ യദുവിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് ഗ്രൂപ്പുകൾ സജീവമാകുന്നുണ്ട്, ഒരുപാട് പേര് ഇടപെടൽ നടത്തുന്നു. പലരും റിട്ടയർഡ് IPSകാരടക്കം ഈ ഒരു വിഷയത്തിൽ ക്യാമ്പയിനുമായിട്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. മുൻ DGP അടക്കമുള്ളവരാണ് രംഗത്ത്, സെൻകുമാർ സാർ അടക്കമുള്ളവർ രംഗത്ത് വരുന്നത്.
സാറെന്നെ പേഴ്സണലി വിളിക്കാറുണ്ട്, മെസ്സേജ് ഇടാറുണ്ട്. പറയുന്നതെന്ന് വെച്ചാൽ സാറ് പറഞ്ഞ ഇതിൽ പിന്മാറരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്മാറരുത്, ഇതുമായിട്ട് മുന്നോട്ട് പോവുക, ശക്തമായിട്ടുള്ള പാർട്ടിക്കാർ എല്ലാവരും ശക്തരാണ് എന്നും പറഞ്ഞ് പേടിക്കരുത്, പിന്നെ കോടതിയുമായിട്ട് മുന്നോട്ട് പോവുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ പോലീസുകാരൊന്നും കറക്റ്റ് അന്വേഷണമൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ കേസിന്റെ ഇപ്പം ഘട്ടം എവിടെയാണ്, എന്താണ് പറയാനുള്ളത്? ഇത് എന്നാണ് കുറ്റപത്രം ഉണ്ടെങ്കിൽ, താങ്കളെ പ്രതിയാക്കി കുറ്റപത്രം ഉണ്ടെങ്കിൽ അത് സമർപ്പിക്കാൻ പോലീസ് തയ്യാറാണോ? എന്താണ് അവസ്ഥ?
പോലീസ് അതൊന്നും പറയുന്നില്ലല്ലോ. എനിക്കെതിരെയായിട്ടുള്ള കേസായാലും എനിക്ക് ഞാൻ കൊടുത്ത കേസായാലും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ഇനി ഞാൻ തെറ്റുകാരനെന്ന് പറഞ്ഞ് സമർപ്പിക്കണം. സമർപ്പിച്ചാലല്ലേ കോടതിക്ക് എന്തെങ്കിലും ഇടപെടാൻ പറ്റുള്ളൂ. ഇവരൊന്നും സമർപ്പിക്കാതിരുന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഇവരൊന്നും സമർപ്പിക്കില്ല, ഒറ്റ വക സമർപ്പിക്കില്ല. വക്കീല് ചോദിച്ചിട്ട് ഒരു ഇതുമില്ല. ഞാൻ പോയി ചോദിച്ചിട്ട് എന്നെ രണ്ട് പ്രാവശ്യം വന്നിട്ട് ഒരുമാതിരി നാണം കെടുത്തി വിടും പോലെയാണ് വിട്ടത്.
KSRTC CMD ആയിട്ടൊക്കെ നിങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട് മുമ്പ്.
ആ,
എന്താണ് അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നത്? അപ്പം അദ്ദേഹം എന്താണ് പറയുന്നത് ജോലിയിൽ തിരിച്ചെടുക്കുന്നതായിട്ട്?
അവർക്ക് ഇതുമായിട്ടുള്ള ഈ മേയറുമായിട്ടുള്ള ഇഷ്യൂ അവർക്കറിയത്തില്ല. അങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് വിവരിക്കാൻ സാധ്യമല്ല, ബാക്കിയുള്ള റിപ്പോർട്ടുകൾ ചെയ്യാൻ സാധ്യമല്ലെന്നാണ് പറയുന്നത്.
ഇപ്പൊ 2 മാസമായിട്ട് ജോലിയില്ല. ഇപ്പൊ അന്ന് പ്രശ്നം നടന്നല്ലോ, അതിപ്പോ വേണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
ഏത്
അന്ന് നടന്ന
അത് വേണ്ടായിരുന്നു. ഞാൻ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഞാനല്ല കൊണ്ടിട്ട്.
അല്ല, മേയറായിട്ട് തർക്കം വേണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
മേയറുമായിട്ട് തർക്കം വേണ്ടായിരുന്നു. മേയറാണെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. ഈ തർക്കം വേണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടാ ഇദ്ദേഹമാണെന്നുള്ള കാര്യം. MLA സ്ഥലം MLA പോലും അല്ല, പാലുശ്ശേരി MLA ആണ്, ഇവിടുത്തെ MLA അല്ല.
ഒരു പക്ഷേ കോംപ്രമൈസിന് തയ്യാറായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ജോലിയിൽ പ്രവേശിപ്പിക്കുന്നുള്ളൊരു നീക്കമാണോ?
കോംപ്രമൈസിന് തയ്യാറാവാനെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല, എങ്ങനെ കോംപ്രമൈസാണ്?
അവരോട് ചർച്ചയ്ക്ക് തയ്യാറാകാനാണെങ്കിലോ?
അവർക്ക് ചർച്ചയെന്ന് വെച്ചാൽ സോറി പറയണം, മാപ്പ് പറയണം, അങ്ങനെയാണോ?
അതെ.
അങ്ങനെ എന്നെ കൊണ്ട് പറ്റൂല. മാപ്പ് ഇനി മാപ്പ് പറയൂല. മാപ്പ് പറയാൻ വേണ്ടിയിട്ട് തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തവരകത്ത് കിടക്കുകയല്ലേ, അവരാദ്യം മാപ്പ് പറയട്ടെ. തെറ്റ് ചെയ്തിട്ട് അവർ മാപ്പ് പറയട്ടെ, അല്ലാതെ മാപ്പ് പറയൂല.
ഈ നിവേദനത്തിൽ എന്തെല്ലാം ആവശ്യമാണ് പ്രധാനമായിട്ട് പറഞ്ഞേക്കുന്നത്? ജോലിയിൽ തിരഞ്ഞെടുക്കുക മാത്രമാണ്?
നിവേദനത്തിൽ KSRTCയിലെ സാറിൻ്റെ അടുത്ത് ഇതേ പറയാൻ പറ്റുള്ളൂ, ജോലിയിൽ തിരിച്ചെടുക്കണമെന്നുള്ളത്. ബാക്കിയുള്ള ഇനി വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കണം.
മുഖ്യമന്ത്രിയെ കാണാനുള്ള തീരുമാനമുണ്ട്.
പറ്റുമെങ്കിൽ കാണണം, പക്ഷെ ഒരു ഉറപ്പുമില്ല. നമുക്ക് അനുകൂലമായിട്ടൊന്നും കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. അത് ഇവിടെ നിന്ന് സാറിനായാലും ഗണേഷ് കുമാറിൻ്റെ ഓഫീസിൽ നിന്നാണ്, അല്ലെങ്കിൽ ഗണേഷ് കുമാറിൻ്റെ ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞാൽ പോലും അവർക്കാർക്കും ഇതില്ല.
ഇന്നിപ്പം മന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസിലാണ് ഇന്ന് എത്തി പരാതി പറയുന്നത്, ഈ ഒരു പ്രതിഷേധവും പറയുന്നത്.
ആ,
വരും ദിവസങ്ങളിലൊക്കെ ഈ സെക്രട്ടേറിയറ്റിലേക്ക് ഈ പ്രതിഷേധം നിർത്താനുള്ള സാഹചര്യമുണ്ടോ?
അല്ല, ഞാൻ ഇപ്പൊ പ്രതിഷേധമായിട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായാലും പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
അത്തരത്തിലാണോ ഈ ക്യാമ്പയിന്റെ?
പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്യാനോ ഒരു പാർട്ടി വിഭാഗമോ ഒന്നുമില്ല. അടുത്ത ഞാൻ ഇവിടെ ഒന്ന് പ്രതിഷേധിച്ചാൽ ഞാൻ അടുക്ക് കയറിയെന്ന് ഇതേപോലെ പിടിച്ചു കഴിഞ്ഞാൽ എന്നെ പിടിച്ച് അടുത്ത കേസിൽ അകത്താക്കും. അത് നിങ്ങൾക്കറിയാമല്ലോ. ഏതൊരു കേസായാലും നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യണമെന്നില്ല, പ്രതികർക്കാൻ വേണ്ടിയിട്ട് വലിയ സമയമൊന്നും വേണ്ടല്ലോ, അത് ചെയ്യാം, ഒന്നും കുഴപ്പമില്ല.